N C പിയിൽ ഇപ്പോൾ മന്ത്രി എ കെ ശശീന്ദ്രനാണ്. ശശീന്ദ്രൻ മാറി തോമസ് കെ തോമസ് മന്ത്രിയാകുമോ? കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള വാർത്തകളാണ്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ മന്ത്രി ശശീന്ദ്രൻ്റെ ഒരു ഒരു പ്രതികരണം വന്നിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് എൻ സി പിക്ക് മന്ത്രിസ്ഥാനം വേണ്ടെന്ന നിലപാട് ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാവിലെ മാധ്യമപ്രവർത്തകരോടായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണം ആ നിലയ്ക്കാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങളുമായി സുലേഖ ചേരുകയാണ്. സുലേഖ, എന്താണ് അദ്ദേഹം ഇന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം രാജിവെച്ചാൽ മുഖ്യമന്ത്രിയുടെ നിലപാടിനെ എതിർക്കുന്നത് പോലെയാകും എന്നും അദ്ദേഹം പറയുന്നുണ്ടല്ലോ. എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത്? എന്തൊക്കെയാണ് പറഞ്ഞത്? സുലേഖയിലേക്ക് തന്നെ പോകാം എന്ന് വിചാരിക്കുന്നു. സുലേഖയാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ നൽകേണ്ടത്. അതായത് എൻ സി പിക്ക് മന്ത്രിസ്ഥാനം വേണ്ട എന്ന നിലപാട്, അതായത് മന്ത്രി സ്ഥാനം മന്ത്രിയെ മാറ്റുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ശശീന്ദ്രൻ മാറി പകരം തോമസ് കെ തോമസ് വരിക എന്ന എൻ സി പിയുടെ ഒരു ഒരു തീരുമാനമോ അല്ലെങ്കിൽ അതിലെ ആലോചനയോ അതിലെ ഒരു വിഭാഗത്തിൻ്റെ താല്പര്യമോ നിൽക്കുന്ന പശ്ചാത്തലത്തിൽ അത് സാധ്യമാ സാധ്യമാകാതെ പോകുന്നു എന്ന ഘട്ടത്തിലാകണം എൻ സി പിക്ക് മന്ത്രിസ്ഥാനം വേണ്ട എന്നൊരു നിലപാടിലേക്ക് ആ പാർട്ടി വന്നു. പക്ഷേ അതിനോടുള്ള വിയോജിപ്പാണ് മന്ത്രിയായ എ കെ ശശീന്ദ്രൻ അറിയിക്കുന്നത്. അത് കേരളത്തിൽ എൽ ഡി എഫ് എന്ന മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന എൻ സി പിയെ സംബന്ധിച്ച് ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് എ കെ ശശീന്ദ്രൻ നൽകുന്നത്. എൻ സി പിയിലെ തന്നെ വളരെ മുതിർന്ന നേതാവാണ് ശശീന്ദ്രൻ. അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അതൊരു ഒരു വിയോജിപ്പിൻ്റെ തലത്തിലേക്ക് പോകുന്നതിനിടയാക്കും. അങ്ങനെ രാജിവെച്ചാൽ അതൊരു പ്രതിഷേധ രാജിയായി മാറും. അങ്ങനെ വന്നാൽ അത് മുഖ്യമന്ത്രിയുടെ നിലപാടിനെ എതിർക്കുന്നത് പോലെയാകും എന്ന വളരെ സുപ്രധാനമായൊരു വാചകവും എ കെ ശശീന്ദ്രൻ പറയുന്നുണ്ട്. സുലേഖ, എന്താണ് എ കെ ശശീന്ദ്രൻ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്? പറഞ്ഞത് എന്തൊക്കെയാണ്?
ശരത്ത്, തീർച്ചയായും ഈ ശരത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ ഇതിൽ താൻ ഇത്തരത്തിൽ രാജിവെച്ച് രാജിവെക്കുന്ന ഒരു സാഹചര്യത്തിൽ പാർട്ടിക്ക് ഒരു മന്ത്രി സ്ഥാനം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ദൂരവ്യാപകമായ ഒരു പ്രത്യാഘാതം സൃഷ്ടിക്കും എന്നുള്ളത് തന്നെയാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ എന്ന മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. താൻ രാജിവെച്ചാൽ അത് മുഖ്യമന്ത്രിയുടെ നിലപാടിനെ എതിർക്കുന്നതിന് പോലെയാകും. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ നിലപാടിനെ താൻ എതിർക്കില്ല എന്നതാണ് മന്ത്രി മന്ത്രി എ കെ ശശീന്ദ്രൻ ഇന്ന് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു ചർച്ച വന്നിരുന്നു. അത്തരത്തിൽ ഒരു കാര്യവും എൻ സി പിയിൽ നടക്കുന്നില്ല എന്നതാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഇന്ന് വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യം. തോമസ് കെ തോമസ് ദേശീയ അധ്യക്ഷനെ കാണുന്നത് അച്ചടക്ക ലംഘനമോ അല്ലെങ്കിൽ പാർട്ടി വിരുദ്ധമായ ഒരു കാര്യമല്ല, അത് സ്വാഭാവികമായ ഒരു കാര്യമാണെന്നതാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ എന്ന് വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് പവാറിനെ കണ്ട, ദേശീയ അധ്യക്ഷനെ കണ്ട പല കാര്യങ്ങളും സംസാരിക്കാനുണ്ടാകും, അത് ചർച്ചയാക്കേണ്ട ഒരു കാര്യവുമില്ല എന്നത് തന്നെയാണ് ശശീന്ദ്രൻ ഇന്ന് വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അത് അത് അതിനൊപ്പം തന്നെ മന്ത്രിസ്ഥാനം സംബന്ധിച്ച കാര്യങ്ങൾ മുൻപ് പവാറുമായി ചർച്ച ചെയ്തിരുന്നു. ഇത്തരത്തിൽ അതൊരു തർക്കവുമില്ല എന്ന് തന്നെയാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഇന്ന് വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്.
സുലേഖ സുലേഖ ഇതിൽ എ കെ ശശീന്ദ്രന് മേൽ ആ പാർട്ടിയിൽ നിന്ന് രാജിവെക്കാനുള്ള സമ്മർദ്ദമേറുന്നുണ്ടോ?
ആ, ഏ, ശരത്ത്, ഈ ശശീന്ദ്രൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് തോമസ് കെ തോമസ് മന്ത്രിയാകുന്നതിൽ തന്റെ മന്ത്രിസ്ഥാനം ഒരു ആ, പ്രശ്നമാകുന്നില്ല എന്നത് തന്നെയാണ് എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ ആ, മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് താൻ ആ, ഈ രാജിവെച്ചാൽ അത് മുഖ്യമന്ത്രിയുടെ നിലപാടിനെ എതിർക്കുന്നത് പോലെയാകും, അതുകൊണ്ട് തന്നെ ആ നിലപാടിനെ, മുഖ്യമന്ത്രിയുടെ നിലപാടിനെ എതിർക്കുന്ന ഒരു കാര്യവും താൻ ചെയ്യില്ല എന്നതാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ ആ, ഒടുവിലായി പറഞ്ഞു വെച്ചൊരു കാര്യം എന്ന് പറയുന്നത്.
ശരി,
അതുകൊണ്ട് തന്നെ ആ, ഈ ഒരു ആ, മന്ത്രിസ്ഥാനം രാജിവെക്കുന്നതിൽ ആ, ഒരു തീരുമാനം അല്ലെങ്കിൽ അത്തരത്തിൽ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ത- ആ, ഒരു ആ, ആശയക്കുഴപ്പം അല്ലെങ്കിൽ അത്തരത്തിലൊരു കാര്യമില്ല എന്നത് തന്നെയാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു വെച്ചത്.
ഓക്കെ, ശരി. സുലേഖയാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ വിശദാംശങ്ങൾ നൽകിയത്. മന്ത്രി എ കെ ശശീന്ദ്രൻ രാവിലെ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് സംസാരിച്ചത്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, മന്ത്രി പദവി ഒഴിയണം എന്ന ഒരു നിലപാട് അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ പാർട്ടി ആവശ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ അത്തരം സമ്മർദ്ദമേറുമ്പോൾ എ കെ ശശീന്ദ്രൻ മുന്നണിക്കൊപ്പം നിൽക്കുന്നു എന്ന നിലയിൽ കൂടിയാണ് സംസാരിക്കുന്നത്. മുഖ്യമന്ത്രിയെ ധിക്കരിച്ചുകൊണ്ട് രാജിവെക്കാനില്ല, അങ്ങനെ രാജിവെക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടി ആവശ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ അത്തരം സമ്മർദ്ദമേറുമ്പോൾ എ കെ ശശീന്ദ്രൻ മുന്നണിക്കൊപ്പം നിൽക്കുന്നു എന്ന നിലയിൽ കൂടിയാണ് സംസാരിക്കുന്നത്. മുഖ്യമന്ത്രിയെ ധിക്കരിച്ചുകൊണ്ട് രാജിവെക്കാനില്ല, അങ്ങനെ രാജിവെക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടി ആവശ്യപ്പെടുമ്പോൾ അതിനോടുള്ള വിയോജിപ്പാണ് ഇപ്പോൾ കാര്യകാരണ സഹിതം മന്ത്രി വിശദീകരിക്കുന്നത്. അതിനർത്ഥം എൽ ഡി എഫ് എന്ന മുന്നണിയോടൊപ്പം തന്നെ ഉറച്ചു നിന്നുകൊണ്ട് മുന്നണിക്കും ആ രാഷ്ട്രീയത്തിനും ദോഷകരമാവുന്നൊരു നിലപാട് സ്വീകരിക്കാനില്ല എന്നാണ് എൻ സി പിയോട് തന്നെ, സ്വന്തം പാർട്ടി നേതാക്കളോട് തന്നെ എ കെ ശശീന്ദ്രൻ പറയുന്നത്, സൂചിപ്പിക്കുന്നത്.